ഗൈസ്, അപ്പോൾ രാവിലെയായി, സമയം ഏഴ് നാൽപ്പതായി. ഞാനെന്തോ ആറ് മണിക്ക് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, തല കുളിച്ചില്ല, കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്ന് വെറുതെ പോസ്റ്റ് അടിച്ച് റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കണ്ട ഞാൻ കിടന്നു. അവൻ്റെ കണ്ണൊക്കെ കണ്ടോ. Okay, so this is the first day of Kila. Okay, ഇന്നത്തെ സെഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഞാൻ വീഡിയോയിൽ കാണിക്കാം പറ്റുമെങ്കിൽ. സോ ഞങ്ങൾ ഇന്നലെ കുറേ ലേറ്റായി എത്താൻ, ഒരു ഒരു പതിനൊന്നര പതിനൊന്നര പതിനൊന്നേ കാലൊക്കെ ആയി. അപ്പോൾ ബസ് ഇവിടത്തേക്ക് ലാസ്റ്റ് ബസ് ഏഴേ കാലിനാണ്, കിട്ടിയില്ല, ബസ് കിട്ടിയില്ല. അങ്ങനെ ഇവിടുന്ന് രണ്ട് മണിക്കൂർ ചുരം ഇറങ്ങി ഇവിടുത്തെ കുടുംബശ്രീൻ്റെ വാഹനം വന്നു. അങ്ങനെയാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മിസ് ചെയ്തു ഒരു നൈറ്റ് ആ ഒരു റൂട്ടിലെ ട്രാവൽ ചെയ്യുമ്പം ഭയങ്കര സ്കേറിയാണ്. പക്ഷേ പകലാവുമ്പോൾ നല്ല രസമാണ് കാണാൻ. നല്ലൊരു നല്ല കാറ്റ്, ഇവിടെ നല്ല കാറ്റുണ്ട്. മഴ കുറവാണ്, പക്ഷെ നല്ല കാറ്റുണ്ട്. യെസ്, ഞാനിങ്ങനെ പുറത്തോട്ടേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇങ്ങനെ എൻജോയ് ചെയ്യാണ് സ്ഥലമൊക്കെ. ബട്ട് വേറൊരു ഭയങ്കര ഹാപ്പി ആയിട്ടൊരു കാര്യം, ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ കൂടെ പി ജിക്ക് ഉണ്ടായിരുന്ന കെമിസ്ട്രിയിൽ പഠിച്ച സുരഭി, വയനാടുള്ള, ഞങ്ങൾ ഞങ്ങളൊരു ഒരു ഗ്യാങ് ആയിരുന്നു. ഞങ്ങളൊരു ഒരു ഒരേ റൂമും അങ്ങനെയൊക്കെ ആയിരുന്നു. പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അട്ട എൻ്റെ അടുത്ത് പറഞ്ഞത് അവളൊരു കെമിസ്ട്രായിട്ട് എവിടെയോ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. കിലയാണെന്ന് പറഞ്ഞു. ഇത് ഏത് കിലയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെടി, ഇവിടെ വാ, രാവിലെ നമുക്ക് കാണാം, ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ഇവിടെയാ, ക്യാൻറ്റീനിൽ നിന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷം സുരഭിനെ കാണാൻ പോകണം. യെസ്, ഞാനേ വേറെ ഇത് ക്രീമോ പൗഡറോ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല, മറന്നുപോയി. സോ പൊട്ട്, കറുത്ത പൊട്ട് അതില്ലാണ്ടൊന്നും പറ്റില്ല. പൗഡറില്ലെങ്കിൽ ക്രീമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. കറുത്ത പൊട്ട് എത്ര വർഷമായെന്നറിയോ? ഇതിൻ്റെ വലുതായിരുന്നു, ഇതിപ്പോൾ ചെറുതാക്കിയതാണ്. ഓക്കെ, ഞാൻ ഈ കമലാട്ടെ ഇതിൻ്റെ കൂടെ ഇതായിരുന്നു എപ്പോഴും ഇടുന്നത്. പക്ഷേ ഇത് ഒരു ചെക്കൻ, സ്കൂളത്തെ ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ ഇതെന്താ ചട്ടിയാണോ ഇട്ടിട്ട് നടക്കുന്നത്? അതുകൊണ്ട് ഞാനിതിടാറില്ല. ഇടാറില്ല ഇനി മുതൽ ഇനി മുതൽ ഇടാറു. വേറൊന്നും എടുത്തിട്ടില്ല മേക്കപ്പ് ചെയ്യാൻ. അയ്യോ, ഒരു കൺമഷി, പൗഡർ ഒന്നുമില്ല ഗൈസ്. കൺമഷി കൺമഷി മുഖ്യമാണ് എനിക്ക്. കൺമഷി ഇല്ലാത്തൊരു കണ്ണെഴുത്തുമില്ല. ഓക്കെ, ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. വേസ്റ്റ് ആക്കാൻ പാടില്ല, എത്ര ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ വേറൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. കണ്ണിറങ്ങിയതുപോലെ ഉണ്ടല്ലേ ഉറങ്ങിയിട്ട്, അയ്യയ്യോ. ഇനി ജസ്റ്റായിട്ടൊന്ന് ഇതൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതെ, ഞാൻ ഒരു സ്ഥലത്ത് ത്രെഡ് ചെയ്യാൻ പോയി. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇവിടുത്തെ എടുക്കുന്ന സമയത്ത് ബാക്കി നൂല് ഇവിടുത്തെ ഇങ്ങനെ പോയി. ഞാൻ പറഞ്ഞു ചേച്ചി ഇവിടുന്ന് കട്ടായി. ഇല്ല മോളെ കട്ടായിട്ടില്ല കട്ടായിട്ടില്ല കട്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ഇവിടെ എനിക്ക് എനിക്ക് മനസ്സിലായി പോയി. ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടായതുപോലെ ഉണ്ട്, ഇതുണ്ട് ഇത് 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 ഏ പക്ഷെ ആ ചേച്ചിയോട് പറയും, ഇല്ല മോളെ കട്ടായിട്ടില്ല കട്ടായിട്ടില്ല അങ്ങനെ പറയൂ. ശരിക്കും അത് കട്ടായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് ഞാൻ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ നടക്കും. Because ഒക്കെ ഒക്കെ ഒരു ഇതാണ്. ഓക്കെ, പൂച്ചക്കുട്ടീനെ പോലെ ആയോ? സോ അത്രയേ ഉള്ളൂ. നമുക്ക് കാണാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എന്താണെന്നൊക്കെ നോക്കാം. ബൈ the way, ആൽപ്പിനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഞാൻ എനിക്ക് നല്ലോണം ഉറങ്ങണം, ടയേർഡായി. പുള്ളി ഇന്നലെ സുഖമില്ലായിരുന്നു, ഭയങ്കര ബോഡിയൊക്കെ പ്രശ്നമായിരുന്നു. അപ്പം പുള്ളി താഴെ ഉറങ്ങുന്നുണ്ട്. താഴെയാണ് ബോയ്സിൻ്റെ റൂംസ്. സോ അവിടെ ഉറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കാണാം കേട്ടോ, ബൈ. ഇതിട്ടാ മറന്നു, രണ്ടും മിക്സ് ആക്കിയിട്ടിടാം. രണ്ടും ഒരേ ഷെയ്ഡ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ കണ്ടോ, രണ്ടും ഒരേ ഷെയ്ഡാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇട്ട് വെക്കാം, ആദ്യം ഇതിടാം. ഇടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ചുണ്ട് കറക്കാൻ തുടങ്ങി. ഇട്ട പോലെ തിരിയുന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ല. ആക്ച്വലി കണ്ണാടി അവിടെയാണ്, റേഞ്ച് ഇവിടെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് ഒക്കെ ഇവിടെ നിന്ന് ചെയ്യുന്നത്. മേക്കപ്പ് ഒന്നല്ല, ജസ്റ്റ് യെസ്. അതൊന്നുമില്ല. ഓക്കെ ഓക്കെ, കഴിഞ്ഞില്ലേ? മുടിയാണ് ശരിയാവാത്തത്. മുടിയൊന്നും ഒരു മെനയില്ലാത്തൊരു സാധനം എന്റെ മുടി. എ- എല്ലാം ഒന്നും മെനയില്ലെന്നാലും എനിക്ക് മെനയില്ലാത്തൊരു സാധനം എന്റെ മുടിയാണ്. കണ്ടത്, മുടി കട്ട് ചെയ്ത് ഇങ്ങനെ ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്നിട്ട് ഇപ്പം പറക്കുന്ന താരം വരെ വന്നു തുടങ്ങി ഗായ്സ്. ഞാൻ തീരെ മുടി ശ്രദ്ധിക്കാത്ത ആളാണ്. എനിക്ക് മുടി ഇഷ്ടമല്ല, ഇഷ്ടമേ അല്ല. യെസ്, ഇത് ഞാനൊരു ഗെറ്റ് റെഡി വീഡിയോ ആക്കാൻ പോവാണ് ഗൈസ്. നോക്കാം, സിംഗിൾ മേക്ക്. യെസ്, ഈ ക്രഞ്ചി ബനാന ക്രഞ്ചി മാത്രമേ ഞാൻ കുത്തുള്ളൂ. യെസ്, എങ്ങനെയുണ്ട്? കൊള്ളാവോ? മതി മതി, അധികം നോക്കി എനിക്ക് വേണ്ട. പണ്ടാരം. യെസ്, മതി മതി, ഇങ്ങനെ മതി. ഇനി ഒന്നുമില്ല. ഷോൾ എടുക്കുന്നു, ഷോൾ എടുക്കുന്നു. യെസ്, ഇങ്ങനെ വിടർത്തുന്നു, ഇങ്ങനെ ഇടുന്നു. ഇങ്ങനെ ഇട്ടാൽ മതിയോ? ഇങ്ങനെ ഇട്ടാൽ മതിയോ? വേണ്ട. അയ്യോ, ഈ ഷോളിന് അകം പുറമൊക്കെ ഉണ്ട് ഇത്. യെസ്, ഓക്കേ ഓക്കേ ഓക്കേ, ഇങ്ങനെ ഇടാം. നല്ല തള്ള വൈബ് ആയില്ലേ? ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇടണോ? ഏതാ നല്ലേ? ഏതായാലും ഞാൻ തന്നെ, ഒരു വ്യത്യാസമില്ല. ഇങ്ങനെ ഇടുമ്പോൾ ഈ ഒരു കോളറിന്റെ ഒക്കെ ഒരു ഈ വി ഒക്കെ വൈബായിട്ട്.
ഇടാൻ തോന്നുന്നല്ലേ? ഉഫ്, എന്തായാലും കുഴപ്പമില്ല, നോക്കാം. Okay, bye. Get ready with, ഇത്രയേ ഉള്ളൂ. മുഖത്തൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ആ ഒരു വാച്ച് ഉണ്ട്. Yes, okay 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 simple get ready. ഇങ്ങനെ ഒന്നും ആരും മേക്കപ്പിടില്ല, ഞാൻ മാത്രം. മുഖത്തൊന്നും ഇട്ടിട്ടില്ല ഗൈസ്, ഞാൻ ഇങ്ങനെ തന്നെ പോവാം. കണ്ണ് കുറച്ചുകൂടി കിട്ടും. ഒന്നും കൊണ്ടുവരാത്തതുകൊണ്ടാണ്, മറന്നുപോയി ഗായ്സ്. വൺ മിനിറ്റ് നോക്കട്ടെ ഒന്നും കൂടി. ഓക്കെ, അപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഒന്നും നോ മേക്കപ്പ് ലുക്ക്. ഇതാണ് നോ മേക്കപ്പ് ലുക്ക് കണ്ടോ? കമ്മലിടുന്നു, കൺമഷി ഇടുന്നു, തൊട്ട് തൊടുന്നു, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. Okay, so bye, so bye.